ദൈവകൽപ്പനയാൽ ഈ പ്രപഞ്ചം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു എന്ന് നമ്മളെല്ലാവരും വിശ്വസിക്കുന്നുണ്ട്, ഏത് മതത്തിലായാലും. ഓരോ മതത്തിലും അവരവർ പറയുന്നുണ്ട് നമ്മുടെ ദൈവമാണ് ഈ പ്രപഞ്ചം സൃഷ്ടിച്ചതെന്ന്. ആയിക്കോട്ടെ, തർക്കമില്ല. ആര് സൃഷ്ടിച്ചതായിരുന്നാലും ഈ പ്രപഞ്ചത്തിന് അതിൻ്റേതായിട്ടുള്ള നിയമങ്ങളുണ്ട്, അതിൻ്റെ ശക്തികളുണ്ട്. ആ നിയമങ്ങൾക്കപ്പുറത്തേക്ക് മനുഷ്യരായ നമ്മൾ കടന്നു പോകുമ്പോഴാണ് ദുരിതങ്ങളും ദുഃഖങ്ങളും പ്രളയങ്ങളും നാശങ്ങളും എപ്പോഴും ഉണ്ടാകുന്നത്. അതായത് നമ്മൾ ദൈവത്തിൽ നിന്ന് അകന്ന് നടക്കുമ്പോൾ, അകന്ന് സഞ്ചരിക്കുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന ദുഃഖം എന്താണെന്ന് നമുക്കൊരിക്കലും തിരിച്ചറിവ് ബോധം ഉണ്ടാവില്ല. ചിലർ പറയുന്നത് കേട്ടിട്ടുണ്ടോ? ഞാൻ ക്ഷേത്രത്തിൽ പോകില്ല, ഞാൻ പ്രാർത്ഥിക്കില്ല, എനിക്കിതൊന്നും വിശ്വാസമില്ല, എനിക്കൊരു പ്രശ്നവുമില്ല, എനിക്കെന്തുണ്ട്, എനിക്ക് പണമില്ലേ, എനിക്കെന്തെങ്കിലും രോഗമുണ്ടോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എടാ, ഇതൊക്കെ തട്ടിപ്പാണ്, വെറും തട്ടിപ്പ്, ശുദ്ധ തട്ടിപ്പാണെന്ന് പറയും. ഇങ്ങനെ പറയുന്ന ഈ മണ്ടനായ വ്യക്തികൾക്ക് അറിയില്ലല്ലോ. ചിലർ പറയില്ലേ, ദൈവം പന പോലെ അങ്ങ് വളർത്തുന്ന ദുഷ്ടന്മാരെ, അവർക്ക് ഒരു കുഴപ്പമില്ല. ദൈവത്തിൽ വിശ്വസിക്കുകയും നല്ലതുപോലെ ഇരിക്കുന്ന ആൾക്കാർക്കാണ് അസുഖങ്ങളും കാര്യങ്ങളും ഉണ്ടാകുന്നത്. ഒരിക്കലുമല്ല, അത് വ്യക്തമാക്കി തരാം. ദുഷ്ടന്മാരെ പന പോലെ വളർത്തുന്നില്ല ദൈവം. പക്ഷേ ചെയ്യുന്നത് എന്താണെന്നറിയാവോ? ഉയരം കൂടുന്തോറും വീഴ്ചയുടെ ആഘാതം വർദ്ധിക്കുമെന്നാണ്. അതാണ് ദൈവത്തിൻ്റെ കൽപ്പന. അവനറിയുന്നില്ല അവൻ്റെ ശിക്ഷ എത്രത്തോളം കാഠിന്യമാണെന്ന്. അവൻ വിചാരിക്കുന്നു എല്ലാം ശരിയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം അറിയാം, അവിടെ പണവും പദവിയും ഒന്നും ഒരു വിഷയമല്ല. പണമൊന്നും ഉപകരിക്കില്ല. സഹോദരങ്ങളെ, ഇത് മാത്രം നിങ്ങൾ കേൾക്ക്. നിങ്ങളുടെ കയ്യിൽ ധാരാളം പണമുണ്ട്, നിങ്ങൾ ദുഷ്ടത ചെയ്യുന്നു, മറ്റുള്ളവരെ അപമാനിക്കുന്നു, അപകടപ്പെടുത്തുന്നു, അപകീർത്തിപ്പെടുത്തുന്നു. നിങ്ങൾക്കൊന്നും സംഭവിക്കുന്നില്ല, നിങ്ങൾ ആരോഗ്യത്തിലൂടെ നടക്കുന്നു. ഓർക്കുക, ഒരു ദിവസം, ഒരു നിമിഷം മതി ഇതെല്ലാം തകരാനായിട്ട്. എന്താ, നിങ്ങൾക്കൊരു അസുഖം പിടിപെട്ടെന്ന് കരുതിക്കോ. ഇപ്പം അസുഖമെന്ന് കേൾക്കുമ്പോഴത്തേക്ക് ഇനി സാധാരണഗതിയിൽ എല്ലാവർക്കും വലിയ അസുഖമെന്ന് പറയുന്നത് എന്താണ്? ക്യാൻസറാണ്. ചെറിയൊരു മുറിവ് വന്നാൽ മതി, ഇടപാട് തീരും. ദൈവത്തിൽ നിങ്ങൾ വിശ്വസിക്കണം, ദൈവത്തിനോട് അടുക്കണം. ഒരു നേരമെങ്കിലും കാണാതെ വയ്യൻ്റെ ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം.
ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യ നിൻ മുരളി പൊഴിക്കുന്ന ഗാനാലാപം, മുരളി പൊഴിക്കുന്ന ഗാനാലാപം. ഒരു നേരമെങ്കിലും കാണാതെ വയ്യൻ്റെ ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം. എത്ര സുന്ദരമാണ് ഈ ഗാനം അല്ലേ? ഞാനിങ്ങനെ പാടിയിട്ട് തന്നെ ഈ പാട്ട് എത്രത്തോളം സുന്ദരമാണ്. നിങ്ങൾക്കൊന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മളുടെ മനസ്സിൽ വല്ലാത്തൊരു ആനന്ദം തോന്നില്ലേ ഈ ഗാനം കേൾക്കുമ്പോൾ? ഞാനിപ്പം ജസ്റ്റ് ഈ രണ്ട് ലൈൻ പാടിയില്ലേ? ഈ രണ്ട് ലൈൻ പാടിയപ്പോൾ തന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ മനസ്സിലേക്ക് ഒരു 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 അല്പ നിമിഷത്തേക്ക് ഒരു സമാധാനം കിട്ടുന്നില്ലേ? ഇനി പോട്ടെ, ദാസേട്ടൻ പാടിയ ആ പാട്ട് നിങ്ങളുടെ മനസ്സിലേക്ക് ഓർമ്മ വരുന്നില്ലേ? അങ്ങനെ നമുക്ക് അതാണ് ദൈവം എന്ന് പറയുന്നത്. നമ്മൾ നേരിട്ട് കാണാത്ത ഒരു ശക്തി ഈ പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കും നമ്മൾ വിശ്വസിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഞാനിപ്പോൾ ജസ്റ്റ് ഈ പാട്ട് പാടിയപ്പോൾ തന്നെ നിങ്ങൾക്ക് ഇത്രയും സന്തോഷം മനസ്സിലേക്ക് കയറി വരുന്നെങ്കിൽ തീർച്ചയായിട്ടും ആ ഭഗവാന്റെ അനുഗ്രഹവും ചൈതന്യം എത്രയായിരിക്കും വലുത്. അനുഭവിച്ചറിയണം. ഞാൻ വീണ്ടും നിങ്ങളോട് പറയുന്നു, ദൈവത്തിൽ വിശ്വസിക്കുക, അടിച്ചേൽപ്പിക്കപ്പെടരുത് എന്നാണ് ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞിരിക്കുന്നത്. വിശ്വാസങ്ങൾ, ആരാധനകളും വിശ്വാസങ്ങളും അടിച്ചേൽപ്പിക്കപ്പെടരുത് എന്നാണ് ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞിരിക്കുന്നത്. ഞാനും അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നത്. അടിച്ചേൽപ്പിക്കപ്പെടേണ്ട കാര്യമില്ല. സ്വയം ചിന്തിക്കണം, സ്വയം മനസ്സിലാക്കിയെടുക്കണം. അവനാണ് ഏറ്റവും നല്ല ജീവിതമുള്ളത്. അതുകൊണ്ട് ഞാനിപ്പം ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത് പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടായില്ല. പക്ഷേ ഒന്നുണ്ട്, ഒന്നോർക്കുക, നിങ്ങളുടെ നാശവും നിങ്ങളുടെ വിജയവും നിങ്ങൾ തന്നെയാണ്. അത് ഓർത്ത് വയ്ക്കുക. അത് ഓർക്കുന്നതാണ് എപ്പോഴും നല്ലത്. എല്ലാവരും നല്ലതുപോലെ ജീവിക്കണം, സന്തോഷമായിട്ട് ജീവിക്കുക. ആരോടും വിദ്വേഷം പകയൊന്നും വെക്കരുത്. എല്ലാവർക്കും നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.